ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പച്ചക്കറി ഇനമാണ് നമ്മളൊക്കെ കറികളിൽ സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്ന മുരിങ്ങയ്ക്ക എന്ന പച്ചക്കറി ഇനം. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കേട്ടോ ഈ മുരിങ്ങയ്ക്ക. ഇത് ക്ഷയവും അതുപോലെ വയറുകടിയും മഞ്ഞപ്പിത്തം, നേത്രരോഗങ്ങളും അതുപോലെ മുറിവ്, വാതം, ശ്വാസകോശ രോഗങ്ങൾ എന്നീ രോഗങ്ങൾക്കൊക്കെ വളരെ ഔഷധമായി ഉപയോഗിച്ച് വരുന്ന ഒരു ചെടിയാണ്. ഇത് നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ് മുരിങ്ങയ്ക്ക. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്കറിയാം, വളരെ ചെറിയ ഇലകളാണ്. അപ്പോൾ ഇത് വീടിൻ്റെ പരിസരത്തും വേലിയിലൊക്കെ വച്ച് പിടിപ്പിക്കാവുന്ന ഒരു വൃക്ഷം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ശ്വാസകോശ രോഗങ്ങൾക്ക് മുരിങ്ങയുടെ രസം നൽകുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ മുറിവുകൾ ഉണ്ടാകുമ്പോൾ മുരിങ്ങയില വെള്ളം അരച്ച് മുറിവിൽ വച്ച് കെട്ടുകയാണെങ്കിൽ മുറിവുകളൊക്കെ ഉണങ്ങി മുറിവിന് നല്ല ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ മഞ്ഞപ്പിത്തം ഉള്ളവർക്കാണെങ്കിൽ മഞ്ഞപ്പിത്തം ശമിക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയിലയുടെ ചാറ് പിഴിഞ്ഞെടുത്ത് തേങ്ങാപ്പാൽ ചേർത്ത് ദിവസവും അതിരാവിലെ ഭക്ഷണത്തിന് മുൻപ് കഴിക്കണം. വാതരോഗം ഉള്ളവരാണെങ്കിൽ മുരിങ്ങ എണ്ണ വാതരോഗങ്ങൾ മാറ്റുന്നതിന് വളരെ ഉത്തമമായിട്ട് ഉപയോഗിച്ചു വരികയാണ്. അതുപോലെ അജീർണം മാറുന്നതിന് മുരിങ്ങത്തൊലിയുടെ നീരിൽ കുറച്ച് ഇന്ദുപ്പ് ചേർത്ത് കഴിച്ചാൽ നമുക്ക് അജീർണം മാറിക്കിട്ടുന്നതാണ്. കൂടാതെ ശുക്ലവർദ്ധനവിന് മുരിങ്ങയുടെ സ്വാരസം കഴിച്ചാൽ നല്ല രീതിയിൽ ശുക്ലം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ധാതുപുഷ്ടിക്ക് മുരിങ്ങയില തോരൻ വച്ച് പതിവായി കഴിച്ചാൽ ധാതുപുഷ്ടി കുറഞ്ഞവർക്ക് നല്ല ധാതുപുഷ്ടി ഉണ്ടാകുന്നതാണ്. ഇനി മുരിങ്ങപ്പൂവ് തോരൻ വച്ച് കഴിച്ചാൽ ഗുൽമം, അതുപോലെ നീർക്കെട്ട്, കഫവാതങ്ങൾ, ബ്ലഡ് പ്രഷർ, വായു കോപം എന്നിവയെല്ലാം ശമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മുരിങ്ങയ്ക്ക് കുറേ ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ സാധാരണ മുരിങ്ങ കഴിക്കുന്നവരാണെങ്കിലും ഇത്രയേറെ ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് മുരിങ്ങയില അല്ലെങ്കിൽ മുരിങ്ങക്കായ എന്നൊക്കെ നമുക്ക് അറിയാൻ ചിലർക്കെങ്കിലും സാധിച്ചിരുന്നില്ല. അപ്പോൾ എല്ലാവരും മുരിങ്ങയില തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റ് അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.